ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഞാൻ jamal Eranakulam. ഇനി ഞാൻ നിൽക്കുന്നത് eranakulam ജില്ലയിൽ മഴുവന്നൂർ പഞ്ചായത്തിലാണ്. ഇവിടെ ഒരു 2 ഏക്കർ 85 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ അതിൻ്റെ video ആണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. ഇത് റബ്ബർ തൈയാണ് നിൽക്കുന്നത്. ഇത് പഞ്ചായത്ത് റോഡാണ്. ഈ റോഡിൻ്റെ ഫ്രണ്ടേജ് തന്നെയാണ് നമ്മുടെ സ്ഥലം കിടക്കുന്നത്. മൊത്തം റബ്ബറാണ് നിൽക്കുന്നത്. പിന്നെ ഇതിൽ ജാതിയുണ്ട്, തെങ്ങുണ്ട്, അടയ്ക്കാമരമുണ്ട്, അതുപോലെ കുറേ വാഴയൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് സ്ഥലം കാണാം. സ്ഥലം ഒറ്റ ലെവലായി കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ആ ടാറിങ് റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ ഈ ഫ്രണ്ടിലൊക്കെ നല്ല അടിപൊളി വീട് വയ്ക്കാനുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല നല്ല ഏരിയയാണ്. ഇനിയിപ്പോൾ ഒരു കച്ചവട പാർട്ടിക്ക് വാങ്ങിച്ചിട്ട് പീസായിട്ട് വിൽക്കണമെങ്കിലും നല്ല സ്ഥലമാണ്. പ്ലോട്ട് തിരിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഇനി ഒരു പാർട്ടിക്ക് വാങ്ങിച്ച് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അതിനുള്ള വിലയൊക്കെ ഉള്ളൂ, വലിയ വിലയൊന്നുമില്ല. ഇത് നമ്മുടെ eranakulam ജില്ലയിൽ തന്നെയാണ്. eranakulam ജില്ലയിൽ നമ്മുടെ മഴുവന്നൂർ പഞ്ചായത്തിൽ. അപ്പോൾ നമ്മുടെ കാക്കനാട് നിന്നൊക്കെ ഒരു 17 കിലോമീറ്ററൊക്കെ ഈ സ്ഥലത്തേക്ക് നമുക്കുള്ളൂ. കളക്ട്രേറ്റിൻ്റെ അവിടെ നിന്ന് 17 കിലോമീറ്ററൊക്കെ വരുള്ളൂ. അത് നമ്മുടെ ഇൻഫോ പാർക്കിൻ്റെ അവിടെ നിന്ന് 17-18 കിലോമീറ്ററൊക്കെയാണ് ഈ സ്ഥലത്തേക്കുള്ളൂ. ഇത് ഈ സ്ഥലത്തിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ വഴിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നേരെ ഒറ്റ ലെവലായി കിടക്കുന്ന സ്ഥലം. ആര് കണ്ടാലും ഈ ഭൂമിക്ക് യാതൊരു കുറ്റവും പറയില്ല. നല്ല അടിപൊളി സ്ഥലമാണ്. ടാറിങ് റോട്ടിൽ നിന്ന് ഇത് ഈ വളമൊക്കെ കൊണ്ടുവരാൻ വേണ്ടി ഒരു വഴി ഇട്ടേക്കണേ കേട്ടോ. അത് നമ്മൾ കന്നാര കൊണ്ടാനൊക്കെ വേണ്ടി ഒരു വഴി ഇട്ടേക്കണേ. ലെവലായി കിടക്കുന്ന സ്ഥലം. താഴെ ജാതിയുണ്ട്, വാഴ വച്ചിട്ടുണ്ട്, അതുപോലെ തെങ്ങുണ്ട്, അടയ്ക്കാമരമുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ശുദ്ധമായ കിണർ വെള്ളമൊക്കെ കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഭൂമി കറക്റ്റായി കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വഴിയും എല്ലാം നമ്മൾ കറക്റ്റായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. ആര് കണ്ടാലും മനസ്സിലാവും. ഒറ്റ ലെവലായി കിടക്കുന്ന സ്ഥലമാണ്. ഇതുമോണം നല്ല സ്ഥലമൊക്കെ വരുമ്പോൾ നല്ല വില വരും. പക്ഷേ ഈ സ്ഥലത്തിനൊന്നും നല്ല വിലയൊന്നുമില്ല. അത്യാവശ്യം ഈ ഏരിയയിലുള്ളൊരു വില കുറഞ്ഞൊരു ഭൂമിയാണിപ്പോൾ ഇത്. ആ താഴെയാണ് ജാതി നിൽക്കുന്നത്. അപ്പോൾ ഈ നമ്മുടെ ഈ റബ്ബറും ഈ താഴത്തെ ഭൂമിയായിട്ട് ഏതാണ്ട് ഒരു 4 അടി കട്ടിങ് വരും കേട്ടോ. ഒരുപാട് കുഴിയൊന്നുമല്ല, ഒരു 4 അടി കട്ടിങ് ഉണ്ടാവും. അതായത് നേരെ താഴത്തേക്ക് വണ്ടി ഇറങ്ങും. ആ താഴെ വരെയും വണ്ടി വരുന്നതാണ്. അതായത് ജാതിക്കൊക്കെ വളം കൊണ്ടുവരുന്നതാണ്. ജാതിയൊക്കെ ഇപ്പോൾ കായ ഉണ്ടാക്കി എടുക്കാൻ കേട്ടോ. നല്ലപോലെ കായുണ്ട് ഈ ജാതിയിൽ.
ജാതിക്കായ പറക്കിയെടുക്കാൻ വേണ്ടി അതിൻ്റെ ചോടൊക്കെ ക്ലീൻ ചെയ്തിട്ടേക്കാണ്. ഇതാ ഇവിടെയൊക്കെ ഒരു ട്രിപ്പ് വാഴ ഇപ്പോൾ വെട്ടിയതാണ്, രണ്ടാമത് വാഴ വച്ചിരിക്കുന്നതാണ്. ആ ജാതിയുടെ ചോടൊക്കെ നല്ലപോലെ തന്നെ ക്ലീൻ ചെയ്തിട്ടേക്കാ കായ പറിക്കാൻ. നല്ല നല്ല അടിപൊളി കായ, ജാതിയൊക്കെ നിറച്ച് കായ ഉണ്ടായിട്ടുണ്ട്. കായ മൂത്ത് തുടങ്ങി. ഇപ്പോൾ ഈ ജൂണൊക്കെ വരുമ്പോഴേക്കും പൊട്ടിത്തുടങ്ങും, പറിക്കാറാവും. ഇത് 2 ഏക്കർ 85 സെൻറ്റ് സ്ഥലമാണ്. ഇത് നമ്മുടെ കോലഞ്ചേരിയിൽ നിന്നൊക്കെ ഒരു 4 കിലോമീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ളത്. മെയിൻ ബസ് റോഡിലേക്ക് നമുക്ക് ഇവിടുന്ന് 1.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അതായത് കാക്കനാട് muvattupuzha ഹൈവേയിലേക്ക് 1.5 കിലോമീറ്റർ മാത്രം. അപ്പോൾ എല്ലാ സൗകര്യവും നമുക്ക് ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഓണർ വിലയായി ചോദിക്കുന്നത് 1 സെൻറ്റ് സ്ഥലത്തിന് 1,50,000 രൂപ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. അപ്പോൾ ഇങ്ങനെ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. നിങ്ങൾ വിളിക്കേണ്ടത് 9744567636 ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. നിങ്ങൾ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു video ആയിട്ട് വരുന്നവരെ ബൈ.